നമ്മുടെ ഈ റീച്ചിൽ ഇപ്പൊ കഞ്ഞിപ്പുര മുതൽ കക്കാട് കൂരിയാട് വരെ ഇതുവഴി ഇങ്ങനെ കടന്ന് ഇതുവഴി ചുമരിലേക്ക് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു video Karippol. Hi friends, welcome back to our channel. ഞാനിപ്പോൾ ഉള്ളത് കരിപ്പോൾ ഓവർപാസിന്റെ അടിഭാഗത്താട്ടോ. കരിപ്പോൾ ഓവർപാസിന്റെ അടിഭാഗത്തുള്ള കാഴ്ചകളാണ്. ഈ റീച്ചിൽ നമ്മുടെ വട്ടപ്പാറ വയഡക്റ്റ് കഞ്ഞിപ്പുര ഭാഗത്ത് ഇങ്ങോട്ട് വന്നാൽ കരിപ്പോളിലായിരുന്നു പണികൾ പൂർത്തീകരിക്കാനുള്ള ഒരു ഏരിയ. അപ്പൊ കരിപ്പോൾ ഓവർപാസിന്റെ പണികളെല്ലാം കഴിഞ്ഞ് മുകൾ ഭാഗത്തൂടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. തായ് ഭാഗത്ത് ഇപ്പൊ പെയിന്റും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെയിന്റിന്റെ വർക്കുകൾ, ഗർഡറിന്റെ പണികൾ, ചുമരിന്റെ പണികൾ, അതുപോലെ ഇരുവശത്തുമുള്ള ആറുവരിപ്പാതക്ക് താഴ്ചയിലെടുത്തതിന് ശേഷമുള്ള ചുമരിന്റെ സ്പ്രേ വർക്ക്, അതിന്റെ നെറ്റൊക്കെ വെച്ചതിന് ശേഷം ആദ്യം ആ അഞ്ച് ആറ് മീറ്റർ ഓൾസിട്ടതിന് ശേഷം കമ്പിയൊക്കെ അടിച്ചു കയറ്റുന്ന വീഡിയോ നമ്മൾ കാണിക്കാറുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നെറ്റിടും. ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ നെറ്റ് ഇവിടെ, ഈ നെറ്റ് ഇട്ടതിന് ശേഷം വീണ്ടും അതിന് മുകൾ ഭാഗത്തുള്ള സ്പ്രേ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ തകൃതിയായി ഈ കാണുന്ന കുറഞ്ഞ വർക്ക് മാത്രമാണ് ഇനി ഇവിടെ ഉള്ളത്. അപ്പൊ അതിന്റെ സ്പ്രേ വർക്ക് വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ ആ ഒരു കാഴ്ച ഇന്ന് കരിപ്പോളിലെത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റി. കരിപ്പോൾ സിമന്റ് തെറിക്കുന്നുണ്ട് അവിടെ. ആ നെറ്റൊക്കെ വെച്ച് അതിന്റെ മുകൾ ഭാഗത്തേക്ക് ഈ ഏരിയയിലെ നെറ്റ് വെച്ചതാണ് ആദ്യം. വീണ്ടും നെറ്റ് വെച്ച് അതിന്റെ സ്പ്രേ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കോൺക്രീറ്റ് മെഷീൻ, കോൺക്രീറ്റ് വണ്ടി കോൺക്രീറ്റ് ഈ ഒരു കപ്പിലേക്ക് തട്ടിയിട്ട് ഇതിന് കംപ്രസറിന് എയർ കൊടുത്തതാ, വളരെ പവറിൽ എയർ കൊടുത്ത് ഇതുവഴി ഇങ്ങനെ കടന്ന് ഇതുവഴി ചുമരിലേക്ക് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ കരിപ്പോൾ. ഇതിന്റെ തുടക്ക സമയത്ത് നമ്മള് റോഡിന്റെ വർക്കുകളൊക്കെ തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ കാണിച്ചിരുന്നു. ഇപ്പൊ അപൂ അപൂർവമാണ്. ഇപ്പൊ എല്ലായിടത്തും വർക്ക് കഴിഞ്ഞല്ലോ. ഇപ്പോ ഈ ചുമരിന്റെ വർക്കുകൾ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും കഴിഞ്ഞ് കരിപ്പോളിലാണ് ഉണ്ടായിരുന്നത്. കരിപ്പോൾ ഓവർപാസിന്റെ അവസാന ഘട്ടത്തിലായിരുന്നു വന്നത്. തുടക്കത്തിൽ ഇങ്ങനെ ഒരു കരിപ്പോൾ ഭാഗത്തൊരു ഓവർപാസ് ഉണ്ടോ എന്നുള്ള സംശയമായിരുന്നു. പിന്നെ അതിന്റെ വർക്ക് ആരംഭിച്ചു. വർക്ക് ആരംഭിച്ചു നല്ല പാറ, കരിം പാറകളൊക്കെ ആയിരുന്നു ഈ ഒരു ഭാഗത്ത്. ഇത് പൊട്ടിച്ചെടുത്ത് താഴ്ചയിലെടുക്കാൻ ഒരുപാട് കാലതാമസം. ലാസ്റ്റ് ഘട്ടം എന്ന് പറയാം, ലാസ്റ്റ് ഘട്ടം ഇവിടെയാണ് പണി പൂർത്തീകരിച്ചത്. അത്രക്കും ഡ്രില്ലിംഗ് മെഷീനും കംപ്രസറൊക്കെ ഉപയോഗിച്ചുള്ള പൊട്ടിക്കുന്ന വർക്കൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുത്തെ വർക്ക് നടക്കുമ്പോൾ ഓരോ ഘട്ടം നമ്മൾ പോയി കടന്നു പോകുമ്പോൾ നിങ്ങളെ കാണിച്ചിരുന്നു. ഇന്നിപ്പോ അതെല്ലാം പൂർത്തീകരിച്ചു. ഓവർപാസിന്റെ പണികൾ കഴിഞ്ഞു. അതിന്റെ ചുമരിന്റെ പെയിന്റിംഗ് വർക്ക് മാത്രമാണുള്ളത്. ബാക്കി എല്ലാ വർക്കുകളും കഴിഞ്ഞു. അപ്പൊ ഇവിടെ അവസാന ചുമരിന്റെ സ്പ്രേ വർക്കും കൂടിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് ഇപ്പൊ നമുക്ക് കാണുന്ന മുകളില് കൈവരിന്റെ ഭാഗത്തായിട്ട് ആ സൈഡില് കൈവരി കൊപ്പിച്ചുള്ള കോൺക്രീറ്റ് വർക്ക്. അപ്പൊ അതിനുവേണ്ടി ചുറ്റിലും ഷീറ്റൊക്കെ വെക്കണം. ഷീറ്റ് വെച്ച് ഷീറ്റ് വെച്ചതിന് ശേഷം അവിടെ കോൺക്രീറ്റ് ഇടും. അപ്പൊ അതിന്റെ പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്രെയിനില് നമ്മുടെ കെ എൻ ആർ സിയിലെ പണിക്കാരാ ആ ഷീറ്റ് അടിക്കുന്ന വർക്കുകളാണ് ഈ ഒരു ഭാഗത്ത്. കരിപ്പോളാട്ടോ, കരിപ്പോളാണിതും. കരിപ്പോളില് ചുമരിന്റെ ഇതിങ്ങനെ ചുമരുണ്ടല്ലോ, പല കോലത്തിലാണ് ഇതിന്റെ ഒരു ഷേപ്പ് ഈ ചുമരിന്റെ. കാരണം പാറയാണ്, കാര്യം പാറ പൊട്ടിച്ച് മാറ്റിയപ്പോ പല കോലത്തിലാണ് അത് പൊട്ടിച്ച് വന്നപ്പോ കാണാൻ പറ്റുന്നത്. ഇനി അത് സിമന്റ് ഇട്ട് പോകുമ്പോ സ്പ്രേ ചെയ്യുമ്പോ വളരെ ക്ലിയർ ആയിട്ട് ഏറ്റക്കുറച്ചിലോ വളവോ തിരിവോ വളവൊന്നുമില്ലാതെ സ്ട്രൈറ്റ് ആയിട്ട് ചുമരിന്റെ ആ വർക്ക് അവർ കംപ്ലീറ്റ് ചെയ്യും. അപ്പൊ നെറ്റൊക്കെ വെച്ച് കഴിഞ്ഞു. മുകൾ ഭാഗത്ത് ഇവിടെ ഈ ഭാഗത്ത് സ്പ്രേ ചെയ്തിട്ടുണ്ട്. അവിടെ അതിന്റെ ചുമര് ഈ സൈഡിലുള്ള ആ ഷീറ്റ് അടിച്ച് പോകുന്നവർക്ക് അതങ്ങനെ ആ ഭാഗത്തേക്ക് മുകളിൽ കൈവരിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. അപ്പോ ഇവിടെ നിന്ന് തിരിച്ചാൽ അതിന്റെ വർക്ക്, അതുപോലെ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട് ഈ ഭാഗത്തു കൂടെ. ചുമരിന്റെ വർക്ക് നടക്കുന്ന കൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് പോകാനുള്ള പ്രശ്നമില്ല. അപ്പോ രണ്ട് ലൈനിലൂടെയുള്ള രീതിയിൽ നമ്മുടെ വെട്ടിച്ചിറ ഭാഗത്തു നിന്ന് വാഹനങ്ങൾ കടന്നു വരുന്നുണ്ട്. ഓപ്പോസിറ്റ് ട്രാക്ക് ലൈനിട്ട് വരുന്ന മൂന്ന് ലൈനിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ഏരിയയിലൂടെയും ആ ഏരിയയിലും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോ ഓ കരിപ്പോൾ ഓവർപാസിന്റെ ആ ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് അവസാന നിമിഷം. അപ്പോ ഇനി നേരെ ആ സൈഡിൽ നിന്ന്, അതായത് കരിപ്പോൾ ഓവർപാസിന്റെ ആ ഒരു ഭാഗത്തുനിന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ആ ഏരിയയില് ട്രാക്ക് ലൈനിട്ട് പോയിട്ടുണ്ട് ഇരുവശത്തും. അപ്പൊ ഇവിടെ ദാ ഈ ചുമര് സ്പ്രേ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഈ വാ വണ്ടി അതിന്റെ കപ്പ് ക്ലീൻ ചെയ്യാട്ടോ, നമ്മുടെ അതിന്റെ ആ മെഷീൻസ് ക്ലീൻ ചെയ്യല്. അപ്പൊ ഇന്നത്തെ വർക്ക് ഇവിടെ അവസാനിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കുന്ന ഒരു വീഡിയോയും കൂടി ഞാൻ നിങ്ങളതിൽ ഉൾക്കൊള്ളിച്ച് കാണിക്കുകയാണ്. അതുപോലെ തന്നെ എക്സ്ട്രാ വരുന്ന മുകളിൽ സ്പ്രേ അടിച്ച് കഴിഞ്ഞതിന് ശേഷം താഴേക്ക് വന്ന ആ സിമന്റുകളൊക്കെ കോരി ഇവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇനി ഓവർപാസിന്റെ അടിഭാഗത്തെ ആ ഒരു വർക്ക്, അത് പെയിന്റിങ് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ചുമര് ഗ്രൈൻഡർ ഉപയോഗിച്ച് ആ പൊന്തി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഇവർ കട്ട് ചെയ്തതിന് ശേഷം വൈറ്റ് ആദ്യം മട്ടിയൊക്കെ അടിക്കുമല്ലോ എന്ന മാതിരി ആദ്യം ആ മട്ടി അടിക്കണം, മട്ടി. അത് കഴിഞ്ഞാൽ പിന്നെ പെയിന്റ് ഗ്രേ കളറും ബ്ലൂ കളർ പെയിന്റിന്റെ വർക്കുകളും ആരംഭിക്കും. അപ്പൊ ഗർഡർ ഗർഡർ ഗ്യാപ്പ് കണ്ടില്ലേ നിങ്ങൾ? അതൊക്കെ പെയിന്റ് അടിച്ച് ഉഷാറാക്കും കേട്ടോ. ഇനി ഞാൻ ഈ ഏരിയ കരിപ്പോൾ ഓവർപാസിന്റെ ഈ ഒരു ഏരിയയിലെത്തി നമ്മള് ഏരിയയിലെത്തി. ഇവിടെ ഇതിന്റെ സൈഡ് ചുമരിന്റെ വർക്കുകൾ എല്ലാം കംപ്ലീറ്റ്, അടിവാത ഡ്രെയിനേജിന്റെ വർക്കുകൾ, അതുപോലെ മുകൾ ഭാഗത്തുള്ള ആ കൈവരിക്കൊപ്പിച്ചുള്ള ആ കോൺക്രീറ്റ് വർക്കുകൾ അതായിരുന്നു നമ്മൾ ആ ഏരിയയിൽ കണ്ടത്. അതുപോലെ ചുമരിന്റെ സ്പ്രേ വർക്ക്, ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ്. അപ്പോൾ ഇതിന്റെ രണ്ട് ഭാഗത്തും അതിന്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സെന്ററത്തെ ഡിവൈഡറിന്റെ പണികളുണ്ട്, പണികൾ കഴിഞ്ഞു. അതിന് പെയിന്റും വർക്കുകൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റ് വർക്കുകൾ, അതുപോലെ ലൈൻ ഇട്ട് പോയിട്ടുണ്ട്. ട്രാക്ക് കണ്ടില്ലേ, ഈ ഭാഗത്തും ആ ഭാഗത്തും. ഇവിടെ അങ്ങോട്ട് സൂം ചെയ്താൽ കഞ്ഞിപ്പുര ആ ഏരിയ ഏരിയയാണ് കാണുന്നത്. അപ്പോൾ അവിടെ നെയിം ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ തിരിച്ചിട്ട് മുകൾ ഭാഗത്തു നിന്നുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ളത്, കരിപ്പോൾ ഓവർപാസിന്റെ മുകൾ ഭാഗത്തു നിന്നുള്ളത്. അപ്പൊ അടിയുള്ള പെയിന്റിന്റെ ചെയ്യണ വർക്കുകളൊക്കെ കണ്ടില്ലേ നിങ്ങള്? അപ്പൊ ഇതിപ്പോ അടുത്തൊരു ഘട്ടം വരെയാണ് ഇതിന്റെ ആ ബ്ലൂ കളറ് പെയിന്റും വർക്കുകളും, അതുപോലെ ഗർഡുള്ള ഗ്രേ കളറിന്റെ പെയിന്റ്, അതുപോലെ ഈ ഭാഗത്ത് ഇതിന് ഈ ബോർഡിന് ഇതിന് കണക്ട് ആക്കിയിട്ട് yellow blue black colour paint അതും ഇനി ഇവിടെ ചെയ്യാണ്ട്. അപ്പൊ അടുത്ത ഘട്ടമാകുമ്പോൾ അതൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കും. ഞാൻ അതിന്റെ മുകളിൽ നിന്ന് ജസ്റ്റ് കാണിക്കട്ടോ. അപ്പൊ കരിപ്പോൾ ഓവർപാസിന്റെ മുകളിൽ ടാറിംഗ് വർക്ക് നടക്കുക കേട്ടോ. ഞാനതിന്റെ മുകളിൽ ടാറിങ് കഴിഞ്ഞിക്കണെന്നാണ് താഴത്തുനിന്ന് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ഇവിടെ ടാറിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ വിറ്റമിൻ സ്പ്രേ വർക്ക് ഓവർപാസിന്റെ മുകളിൽ അതിന്റെ സ്പ്രേ വർക്ക് ചെയ്തു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ടാറിങ് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്. കണ്ടില്ലേ, കരിപ്പോൾ ഓവർപാസിന്റെ മുകൾ ഭാഗത്തും ടാറിംഗ് വർക്ക് തുടങ്ങി. ആ ഒരു വീഡിയോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ റീച്ചിൽ ഇപ്പൊ കഞ്ഞിപ്പുര മുതൽ കക്കാട് കൂരിയാട് വരെ, അതായത് കോട്ടക്കല് മമ്മാലിപ്പുര കഴിഞ്ഞ് കക്കാട് വരെയുള്ള ഈ ഒരു ഭാഗത്ത് ഓവർപാസിന്റെയും അണ്ടർപാസിന്റെയും അതുപോലെ ഫ്ലൈ ഓവറിന്റെ എല്ലാ ടാറിംഗ് വർക്ക് എല്ലായിടത്തും കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്ത് മാത്രമാണ് പൂർത്തീകരിക്കാനുള്ളത്. അങ്ങനെ കരിപ്പോൾ ഓവർപാസിന്റെ മുകളിലും ടാറിംഗ് വർക്ക് ഇത് കഴി ഇതോടെ ഇനി ഓവർപാസിന്റെ മുകളിലോ അല്ലെങ്കിൽ ഫ്ലൈ ഓവർ മുകളിലോ ഇനി ടാറിംഗ് വർക്ക് എവിടെ ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് മാത്രമാണുള്ളത്. അപ്പൊ ഇവിടെയും തകൃതിയായിട്ടുള്ള ടാറിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പേവർ അതുപോലെ തന്നെ ടോറസ് ലോറിയിൽ ഇതാ ടാറിങ് കൊണ്ടുവന്ന് ടോറസൽ ലോറിയിൽ ടാറ് കൊണ്ടുവന്ന് ഇതിലേക്ക് തട്ടിയത് വിറ്റമിൻ സ്പ്രേ വർക്ക് അതിന്റെ മെഷീനാണ്. അപ്പൊ അതിന്റെ വർക്ക് കഴിഞ്ഞ് അത് പോവുകയാണ്. അപ്പൊ ആ ടാറിങ് ചെയ്യുന്ന ആ ഒരു വർക്കും കൂടി നമുക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റി. കരിപ്പോളിലെത്തിയപ്പോൾ ആ ടോറസിൽ ടാറിങ് വന്നിട്ടുണ്ട്. അതാ ടാറിങ് ഒക്കെ അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ ലോഡ് അവിടെ വണ്ടി വരി വരിയായി നിൽക്കുന്നുണ്ട്. ടോറസ് ലോറി ഇവിടെ ടാറിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പോ പകുതി ഭാഗമായിട്ടില്ല. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഓവർപാസ് തന്നെയാണ് കരിപ്പോളില്. അപ്പൊ അതിന്റെ ടാറിങ് വർക്കിന്റെ ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഏരിയയിൽ ഇനി ടാറിങ് ചെയ്യാനുണ്ട് സർവീസ് റോഡിന്. അതുകൊണ്ട് തന്നെ വിറ്റമിൻ സ്പ്രേ വർക്ക് അവിടുന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ അപ്പൊ ഇതിന്റെ മുകൾ ഭാഗത്ത് ടാറിങ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങളെ കാണിച്ചത്. അതിന്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള ആ ഒരു വീഡിയോ നമ്മളിതിന്റെ താഴ് ഭാഗത്ത് പെയിന്റ് അടിക്കണൊക്കെ കാണിച്ചിരുന്നു. അപ്പൊ അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് കരിപ്പോൾ ഓവർപാസിന്റെ മുകളിലുള്ള ആറ് വരിപ്പാതയുടെ ആ ഒരു വ്യൂ ഞാൻ സൈഡ് ഞങ്ങളെ കാണിക്കാനുള്ള, പക്ഷെ അവിടെ ടാറിങ് വർക്ക് നടക്കൊണ്ട് കാണാൻ പറ്റില്ല. അപ്പൊ കരിപ്പോൾ ഓവർപാസിന്റെ അടിഭാഗത്ത് ആ ചുമരിന്റെ സ്പ്രേ വർക്കുകളും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് പെയിന്റ് പെയിന്റിംഗ് വർക്കുകളൊക്കെ ആയിരുന്നു നമ്മൾ വീഡിയോ കാണിച്ചത്. മുകളിലെത്തിയപ്പോൾ ഓവർപാസിന്റെ മുകളിൽ മെയിൻസിലൊക്കെ വാർപ്പിട്ടതിന് ശേഷമുള്ള ടാറിംഗ് വർക്കുകൾ, ആ പേവർ വൈസ് അതിന്റെ വർക്ക് ഇപ്പോൾ ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കരിപ്പോൾ ഓവർപാസിന്റെ ആ ഒരു വീഡിയോ നമ്മൾ ഇതുവരെ കണ്ടത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമന്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.